ലൈംഗികാരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുന്നു. യുവതി മുഖ്യമന്ത്രിക്ക് ഉടൻ പരാതി നൽകും. രാഹുലിനെ തള്ളി കെ മുരളീധരൻ.
അദ്ദേഹത്തിനെ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ തെളിവുകൾ പുറത്തു വരികയോ മറ്റ് നടപടികളിലേക്ക് കടക്കുകയോ ചെയ്താൽ ഇപ്പോഴത്തെ അച്ചടക്ക നടപടി കുറേ കൂടെ കടുപ്പിക്കുന്ന തീരുമാനം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
MLAയുടെ പുതിയ ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റും പുറത്ത്.
ഞാൻ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ വർത്താനം ഒന്നും ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം
എനിക്കിത് ചെയ്യാൻ വയ്യ.
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരിക്കൽ സമയം താ എന്ന് പറഞ്ഞു. പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ, നീ വളരെ കൂളാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധറാകുന്നത്? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ മാത്രം നിനക്ക്.
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്.
സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിഞ്ഞു. മുന്നണികൾക്ക് തലവേദനയായി വിമതന്മാർ. ആന്തൂരിൽ എതിരില്ലാതെ ഇടതിന് 5ഇടത്ത് ജയം. മണ്ണാർക്കാട് CPM-നെതിരെ പോരാട്ടത്തിന് VK Sasi വിഭാഗം. UDF പ്രകടന പത്രിക പുറത്തിറക്കി. തിരുവനന്തപുരം ആറാലുംമൂട് ശിവക്ഷേത്രം സീൽ ചെയ്ത് നഗരസഭ. നെയ്യാറ്റിൻകര നഗരസഭയുടെ നടപടി SDPIയുടെ പരാതിയിൽ. അതിക്രമിച്ച് കടക്കരുതെന്ന് കാട്ടി നോട്ടീസ്. പൂജ നടത്താനാകാതെ ഭക്തർ. അയോധ്യയിൽ ധ്വജാരോഹണ ചടങ്ങ് നാളെ. പ്രധാനമന്ത്രി പതാക ഉയർത്തും. അയോധ്യയിലും പരിസരങ്ങളിലും കനത്ത സുരക്ഷ. സമഗ്ര കവറേജുമായി ന്യൂസ് 18 സംഘം.
മധുരത്തിന്റെ ഒരു കലവറയാണ് അയോധ്യ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ പ്രസാദമൊക്കെ മധുരത്തോൾ ചേർന്നാണ്. നമ്മുടെ ലഡു എന്ന് പറയുന്ന മധുരത്തിന്റെ അതിന്റെ പല വിധത്തിലുള്ള വേർഷൻസ്, നമ്മുടെ നാട്ടിൽ ലഡു എന്നറിയപ്പെടും, പല വിധത്തിലുള്ള വേർഷൻസ് ഇവിടെയുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണാം, വളരെ കളർഫുൾ ആണ്.
ഗുവാഹത്തി ടെസ്റ്റിൽ പിടിമുറുക്കി ദക്ഷിണാഫ്രിക്ക. ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സ് 201 റൺസിന് പുറത്ത്. സന്ദർശകർക്ക് 288 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ്. മാർക്കോ യാൻസണ് 6 വിക്കറ്റ്.